ഹലോ, വിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് ദിവസമായ വീഡിയോ ആണ്. കുറച്ച് ദിവസം എന്ന് പറയുമ്പോൾ അധികമൊന്നുമില്ല, നമ്മുടെ മൂലത്തിൻ്റെ അന്നെടുത്ത ഒരു ഒരു വ്ളോഗാണ്. അപ്പോൾ ഇത് ഫുൾ ഡേ ആറ് മണി മുതൽ കറക്റ്റ് വൈകിട്ട് ആറ് മണി വരെയുള്ള ഒരു, സത്യത്തിൽ ഞാനങ്ങനെ ആറ് മണി മുതൽ ആറ് മണി വരെ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും അല്ല ഞാൻ എടുത്തത്. പക്ഷേ കൃത്യമായിട്ട് രാവിലെ ആറ് മണിക്ക് ഞാൻ കയറിയത് കൃത്യമായിട്ട് ആറ് മണിക്ക് തന്നെ തീ തീർന്ന ഒരു വ്ളോഗാണത്. ലാസ്റ്റാണ് എനിക്കത് മനസ്സിലായത് കൃത്യം ആറ് മണിക്കാണ് സംഭവം തീർന്നതെന്നുള്ള കാര്യം. അല്ലാതെ മുമ്പേ ഞാൻ പ്ലാൻ ചെയ്ത് എടുത്തതോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒരുപാട് ജോലി ഉണ്ടായതുകൊണ്ട് ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂലത്തിൻ്റെ അന്ന് ഇത് രാവിലെ അത്തമൊക്കെ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ്. അത്തം അത്തം ഇടുന്നത് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉൾപ്പെടുത്താഞ്ഞത്. അത്തമൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അത്തമൊക്കെ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ മുതലാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ച് ഒരുപാട് ജോലി, അച്ചാറിടലും, എനിക്കിന്നൊരു കേക്കിൻ്റെ പരിപാടിയുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുത്തി ഒരു വ്ളോഗാണിന്ന്. അപ്പോൾ ആദ്യം പറയട്ടെ, എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം പിന്നെ ഞാൻ അടു സോറി, എൻ്റെ വാ മൊത്തം പോവുക, എന്തുവാന്ന് എന്തോ ഏതൊക്കെയോ രീതി പോവുക. അപ്പം ഇന്ന് ഉത്രാടമാണ്. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഉത്രാടമാണ്. ഞങ്ങളുടെ ഓണമൊക്കെ എവിടം വരെ ആയി എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങളുടെ ഇവിടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പിന്നെന്താ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് രാവിലെ അത്തം ഇടുന്നതിന് മുമ്പ് ഞാൻ അരി അടപ്പയിട്ടിരുന്നു. അതിന് ശേഷമാണ് ഞാൻ പോയി അത്തം ഇടാൻ പോയത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് ചായക്കടപ്പയിൽ നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റൗവിൽ ചായക്കുള്ളത് വെച്ചതിന് ശേഷം പിന്നെ നേരെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്തായിരുന്നു, ഉപ്പുമാവ് ഉപ്പുമാവായിരുന്നു. അപ്പോൾ അതിന് രാവിലെ അതിന് ഞാൻ കുറച്ച് ക്യാരറ്റ്, എൻ്റെ ഉണ്ണിക്കുട്ടനെ അപേക്ഷിച്ച് ഉണ്ണിക്കുട്ടന് ക്യാരറ്റ് ഇടുന്ന എന്ത് സംഭവവും കഴിച്ചോളും, നല്ല രീതിയിൽ കഴിച്ചോളും. ഇഷ്ടമില്ലാത്ത എന്ത് സാധനമായാലും അതിലൊരിച്ചിരി ക്യാരറ്റ് ഇട്ട് കൊടുക്കാമെങ്കിൽ അയാൾ കഴിച്ചോളും. അപ്പോൾ അത് കാരണം ഞാൻ നോക്കിയപ്പോൾ ക്യാരറ്റ് ഒരെണ്ണേ ഉള്ളൂ, ഒരു പീസ് ഒരു ക്യാരറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഉപ്പുമാവിനകത്ത് അങ്ങ് ഇടാം, അതാകുമ്പോൾ ഉപ്പുമാവും കഴിച്ചോളുമല്ലോ. അപ്പോൾ ക്യാരറ്റും ഉള്ളിയും അതേപോലെ ഇഞ്ചിയും എല്ലാം കൂടി ഇച്ചിരി ഉഴുന്നും ഇട്ട് കടുവറുത്തതിന് ശേഷം അതിന് ശേഷം നമ്മുടെ പിന്നെ ക്യാരറ്റും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് അതിന് ശേഷം ഞാൻ തേങ്ങയും വെള്ളവും കൂടി, തേങ്ങ തിരുമ്മിയിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് ഞെവിടും. എന്നിട്ട് അത് ഒഴിച്ചാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഞങ്ങളുടെ വീട്ടിലങ്ങനെയാണ്. ഇവിടെ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവർ വെറും വെള്ളത്തിലാണ് ഈ ഉപ്പുമാവ് വെക്കുന്നത്. അപ്പോൾ എല്ലായിടവും പല രീതിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഞാൻ തേങ്ങയും വെള്ളവും കൂടി ചേർത്താണ് ഞാൻ വെക്കുന്നത്. ഞാനിപ്പോൾ ആ രീതി തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് റെഡിയായതിന് ശേഷം ഞാൻ നേരെ പിന്നെ അതിന് ശേഷം ഞാൻ വിചാരിച്ചു മീനങ്ങ് മീനങ്ങ് ആക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അയിലയാണ് കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി ഏത് മീനാണ്, ഇപ്പോൾ അടുത്ത് എന്തോ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊന്ന് ആലോചിക്കുന്നത് ഇപ്പം എന്താ ചെയ്യുന്നേ എന്നുള്ള കാര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മീൻ കറിക്കുള്ള സെറ്റ് ചെയ്യുകയാണ്. മീൻ കറി അങ്ങ് അരച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരി വേവുമ്പോഴത്തേക്ക് അതങ്ങ് അടപ്പേലാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് മീനിന് പെട്ടെന്ന് ഞാൻ അങ്ങ് അരച്ച് ചേർത്തു. അതിനുശേഷം ഞാൻ ചെയ്തത് കേക്കിൻ്റെ ഒരു കാര്യമാണ്. നമുക്ക് ഇന്ന് കേക്ക് ഉണ്ടാക്കേണ്ടത് റെഡ് വെൽവെറ്റാണ്. അപ്പോൾ അതിനെന്ന് പറയുന്നത് ഫ്രോസ്റ്റിംഗ് എന്ന് പറയുന്നത് cream cheese cream cheese frosting ആണ് അതിനകത്ത് വേണ്ടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പുറത്തുനിന്ന് ക്രീം ചീസൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ വീട്ടിൽ തന്നെ ക്രീം ചീസ് ഫ്രഷായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ഞാനിപ്പോൾ അരിപ്പയിൽ വെച്ചിരിക്കുന്നത്. ക്രീം ചീസിനുള്ള നമ്മുടെ പാല് പാല് തിളച്ച് വരുന്നതിന് മുമ്പ് അതിനകത്തേക്ക് ഇച്ചിരി വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങയോ നീരോ എന്തോ ഒഴിച്ചിട്ട് പാല് പിരിയിച്ചെടുക്കും. അത് നമ്മൾ ഊറ്റി അവിടെ വെക്കുക. അത് ക്രീം ചീസിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അതങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ നേരെ നമുക്ക് കേക്കിൻ്റെ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കേക്ക് അങ്ങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യാമല്ലോ. അപ്പോൾ കേക്ക് പെട്ടെന്നായി കഴിഞ്ഞാൽ അത് ചൂടാറണമല്ലോ. അപ്പോൾ കേക്കിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദയിൽ കുറച്ച് കൊക്കോ പൗഡറും അതേപോലെ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ ഇത് ഇത്രയും കൂടി ഇട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. കൊക്കോ പൗഡർ നമ്മൾ റെഡ് വെൽവെറ്റ് എന്ന് പറയുന്ന റെഡ് കളറാണല്ലോ, അപ്പോൾ അതിന് കറക്റ്റ് റെഡ് കിട്ടാൻ വേണ്ടിയാണ് കൊക്കോ പൗഡർ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നേരെ നമ്മുടെ പഞ്ചസാര, അല്ല മുട്ട, മൂന്ന് നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. നാല് മുട്ടയിൽ വാനില എസൻസും അതേപോലെ ആവശ്യാനുസരണം പഞ്ചസാരയിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് നല്ല വെള്ള പോലെ. ഇത് ഞാൻ ഫുള്ള് ഞാൻ കേക്കിൻ്റെ പരിപാടി ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് വെള്ള കളറിൽ പതയണം. പതഞ്ഞ് വരുന്നതാണ് കറക്റ്റ് കേക്കിൻ്റെ കേക്കിൻ കേക്ക് നല്ല സ്പഞ്ചാവാനും നല്ല സോഫ്റ്റ് ആവാനും കറക്റ്റ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നീയല്ലേ വലിയ കേക്കുകാരി എന്നൊന്നും വിചാരിക്കേണ്ട. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നോക്കി ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിനകത്ത് ആവശ്യത്തിനനുസരിച്ച് ഒരിച്ചിരി നമ്മളൊരു ഒരു കപ്പ് മൈദയാണെന്ന് ഒരു കിലോ കേക്കിനാണെങ്കിൽ ഒരു അര കാല് അത്രയൊക്കെ ഞാൻ ചേർക്കൂ. സൺഫ്ലവർ ചേർക്കണം അതിനകത്ത്. അപ്പോൾ സൺഫ്ലവർ ചേർത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ പിന്നെന്താ പൊടി ചേർത്ത് കൊടുത്തു. നമ്മൾ എന്താ അരിച്ച് വെച്ച പൊടിയില്ലേ, അത് അതിനകത്തേക്ക് ചേർത്ത് വെച്ചിട്ട് അത് ഇളക്കി പരുവത്തിനാക്കിയിട്ട് നമ്മൾ ഓവൻ പ്രീഹീറ്റ് ചെയ്ത ഓവനിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ഇരുന്ന് പതുക്കെ ആയിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് രാവിലത്തെ ഉപ്പുമാവ് കഴിക്കാം. പിന്നില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് സമയമില്ല. അത് കാരണം രാവിലത്തെ ഉപ്പുമാവ് കഴിക്കാനായിട്ട് ഇരുന്നു. ഞാൻ ഉപ്പുമാവ് കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ നേരെ എന്താന്ന് പറയുക, നമ്മുടെ ആ സെറ്റിയിൽ നമ്മൾ ഓണത്തിന് മുമ്പായിട്ട് എന്നായിരുന്നു ക്ലീൻ ചെയ്തതിൻ്റെ അന്ന്, നമ്മുടെ കർക്കിടകം തീരുന്നതിന് മുമ്പായെന്ന് തോന്നി എന്തോ, ഞാൻ വീട് ക്ലീൻ ചെയ്തതിൻ്റെ അന്ന് ആ സെറ്റിക്കകത്ത് എല്ലാം കഴുകിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓണമല്ലേ, അതിന് മുമ്പും കൂടി ഒന്നും കൂടി ഒന്ന് കഴുകാം എന്ന് വിചാരിച്ചു. അങ്ങനെ പോയി കഴുകാനായിട്ട് അതെല്ലാം ഇനി പറക്കി അതിന് ശേഷം ഞങ്ങൾ എൻ്റെ ബെഡ്ഷീറ്റും മറ്റേ പില്ലോ കവറും എല്ലാം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അതെല്ലാം ഒന്ന് കഴുകിയിടാം. പിന്നെ ഇനി അങ്ങോട്ട് മഴ, ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് മഴയാണ്. ഇപ്പം എപ്പം നോക്കിയാലും മഴ മഴ മഴ. അപ്പോൾ ഇനി അങ്ങോട്ട് മഴയാണെങ്കിൽ ചിലപ്പോൾ ഉണങ്ങിയില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു രണ്ട് ദിവസം മുമ്പായാലും കഴുകിയിടുമ്പോൾ അത് ഉണങ്ങുമല്ലോ, സാവധാനം ഉണങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം പറക്കി ഒതുക്കുന്ന ഒതുക്കിയ സമയത്ത് ഞാൻ വിച്ചുവിനെ വിളിച്ചപ്പോൾ വിച്ചു വന്ന് മെത്ത മെത്ത കവറ് ഒതുക്കി വെച്ചു. അപ്പം പിന്നെ ഇനി എനിക്ക് ആ ഒരു പരിപാടി നോക്കണ്ട. അപ്പം പില്ലോ കവർ ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ അത് അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ പോയി ബാക്കി അവനങ്ങ് ചെയ്തോളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി അതൊന്ന് മുക്കി വെച്ച് കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ച് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് തുണി അങ്ങ് കഴുകിയിടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് നോക്കിയപ്പോൾ നമ്മുടെ കേക്ക് ഒരുവിധം ആയി, പക്ഷേ അത് വെന്തില്ല. നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ വേവാറായില്ല. നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ആ സമയം കൊണ്ട് ഞാൻ പോയി തുണി കഴുകി അങ്ങിട്ടു. തുണി കഴുകിയിട്ടതിന് ശേഷം വന്നെന്നാൽ ഞാൻ വിചാരിച്ചു ഉലുവ, സോറി തുണി കഴുകിയില്ല, തുണി കഴുകാൻ പോകുന്ന അത് വേവാനുണ്ടല്ലോ. അന്നേരം ഞാൻ വിചാരിച്ചു തുണി കഴുകിയിട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇത് വെന്ത് പോകും, ചിലപ്പോൾ കരിയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ, തുണി മുക്കി വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഉലുവ അങ്ങ് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു, അതൊന്ന് പൊടിക്കണം. അപ്പോൾ ഉലുവ ചൂടാക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ടോ, ഞാൻ ഇത് നമ്മുടെ ടൂപ്പിക്കും കൊണ്ട് കുത്തി നോക്കുന്നതാണ്, അത് വെന്തോ ഇല്ലയോ എന്നറിയാം, ഉള്ളു വേവണമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഞാൻ നോക്കിയതാണ്. നോക്കിയപ്പോൾ ആ വെന്തില്ലാന്ന് കണ്ടുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ച് വെച്ചതായിരുന്നു. അത് പിന്നെ ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഉലുവയും കൂടി അത് വെന്ത് മാറ്റിയതിന് ശേഷം ആ ഉലുവയും കൂടി നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ പോയി തുണി കഴുകിയിട്ട് വന്നു. തുണി കഴുകി തുണി കഴുകിയിട്ട് തിരിച്ച് വന്നതിന് ശേഷം ഞാൻ തുണി കഴുകി എന്ന് ഉറപ്പിച്ചത് ഞാൻ എപ്പോഴാണെന്നറിയാം, എൻ്റെ ഉടുപ്പ് കണ്ടോ നിറച്ച് നനഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുണി കഴുകി എന്ന് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. സത്യമായിട്ട് ഞാൻ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം ആയില്ലേ, അതുകൊണ്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ തുണിയെല്ലാം കഴുകിയിട്ട് വന്നതിന് ശേഷം പിന്നെ നമ്മുടെ ക്രീം ചീസിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്രീം ചീസിനെന്ന് പറയുന്നത് ക്രീ ആ നമ്മൾ പാല് പിരിയിച്ചെടുത്തില്ലേ, അത് മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഒഴിച്ച് ഒരു ഇച്ചിരി നമ്മുടെ ക്രീം ചീസിന് പാല് പിരിയിച്ച വെള്ളം ഉണ്ടല്ലോ, അതൊരു ഇച്ചിരി ഒഴിച്ചിട്ട് വാനില എസൻസ് ഒഴിച്ച് പരുവത്തിന് വെള്ളം, ശകലം വെള്ളമാവൂ. ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അരച്ച് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. എടുത്തിട്ട് അത് പാത്രത്തിനകത്താക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പരുവായി കിട്ടും. അപ്പോഴത്തേനും നമ്മുടെ കേക്കിൻ്റെ സാധനങ്ങളും അതേപോലെ ക്രീം ചീസിൻ്റെ ആയാലും കുറച്ച് സാധനങ്ങളായാലും പാത്രങ്ങളെല്ലാം സിങ്കിൽ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം കയ്യോടെ കഴുകി അങ്ങ് വെച്ചു. കഴുകി വെച്ച് അതെല്ലാം ഒന്ന് ഒതുക്കണമല്ലോ. അത് മാത്രമല്ല ഇനി ക്രീമൊക്കെ ബീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കഴുകി വെച്ച പാത്രം ഉണക്കിയെടുക്കണം. നനവോടെ ക്രീം ബീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതെല്ലാം ഉണക്കിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം എടുത്ത് പറക്കി വെച്ചു. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ എന്ത് ചെയ്തു, നമ്മുടെ പയർ പയർ വാങ്ങിച്ചത് ഞാൻ പയറും സാധനങ്ങൾ വാങ്ങിച്ചത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സാ പയർ കൊണ്ടുവന്നത് ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് ഇങ്ങനെ ചെറുപയർ മൂപ്പിച്ച് നമുക്കതൊന്ന് എന്താ പറയുന്നതിന് ചെന്ത് പറയുന്നതിന് പൊളത്തി വെക്കത്തില്ല, എന്ത് സാധനം ഇലവാക്കത്തില്ലേ, പയറിലവാക്കത്തില്ലേ, അപ്പോൾ ആ സംഭവം ചെയ്യണമല്ലോ. അപ്പോൾ അതിന് പയറ് മൂപ്പിച്ച് വെക്കുവാണ്. അപ്പോഴത്തേനും ഞാൻ വിച്ചുവിനെ ഏൽപ്പിച്ചു. വിച്ചു അതൊന്ന് ഇളക്കാനായിട്ട് ഏൽപ്പിച്ച സമയം ഏൽപ്പിച്ച് അവനൊന്ന് ഇളക്കുന്ന സമയം കൊണ്ട് ഞാൻ പോയി ഉലുവയും പൊടിച്ചിട്ട് വന്നു. അപ്പോൾ പയറ് മൂപ്പിച്ചതിന് ശേഷം അപ്പുറത്തെ പാത്രത്തിൽ കുറച്ച് നമ്മൾ നെയ്യ് പാലിനകത്തുനിന്ന് പാട എടുത്ത് വെക്കുമല്ലോ, അത് നെയ്യ് ഉരുക്കാനായിട്ട് ഞാൻ അവിടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് വിച്ചു ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇച്ചിരി ഏലക്ക ഉണ്ടായിരുന്നു, അതും അങ്ങ് കയ്യോടെ പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പൊടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടും പൊടിച്ചു അത് അത് ഇളക്കിക്കൊണ്ടിരുന്നു. പിന്നെ അത് ഞാൻ കയ്യോടെ കൊണ്ടുവന്ന് അതങ്ങ് പൊടിച്ചു. പിന്നീടെന്ന് പറയുന്നത് മാങ്ങ അച്ചാറിടാനും നാരങ്ങ അച്ചാറിടാനുമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ മാങ്ങ അച്ചാറിടാനായിട്ട് മാങ്ങ അരിഞ്ഞ് സെറ്റ് മാങ്ങ അരിയുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. കാര്യം ഞാൻ ഹാളിൽ പോയിരുന്ന് മാങ്ങ അരിഞ്ഞെടുത്തതാണ്. ബിഗ് ബോസും കണ്ടുകൊണ്ട് ഞാൻ മാങ്ങ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അപ്പോഴത്തേനും മൊബൈൽ കുത്തിയിട്ടു, അതുകൊണ്ട് ഞാൻ പിന്നെ അതെടുക്കാഞ്ഞത്. അപ്പോൾ മാങ്ങ അരിഞ്ഞുകൊണ്ട് വന്നു. എന്നിട്ട് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് അവിടെ വെച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ നാരങ്ങ അരിയാൻ നിന്നത്. നാരങ്ങ അരിയുന്ന വീഡിയോ ഞാൻ എടുത്തത് അപ്പോഴത്തേനും ഒരുവിധം ചാർജായി. കാര്യം അത്രയും മാങ്ങ അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സമയമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ നാരങ്ങ, ഇത് കറി നാരങ്ങയാണ്, വലിയ നാരങ്ങയല്ലേ അത്. അപ്പോൾ അത് അരിഞ്ഞ് വെച്ച് അതിനകത്തേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് അതും വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ഉണ്ണിക്കുട്ടൻ നാരങ്ങ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ചേർത്ത് വെച്ചത് ഉണ്ണിക്കുട്ടൻ ഇടയിൽ ഇടയിൽ കൂടെ വന്നിട്ട് ഓരോന്നോരോന്നും നുള്ളിപ്പറക്കി തിന്നുന്നുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഒരു രണ്ട് മണിയോളമായി. വിശക്കുന്ന കാരണം ഞാൻ പിന്നെ ഇച്ചിരി ചോറും മീൻകറിയും അതേപോലെ ഇഞ്ചിക്കൂട്ടാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി കൂട്ടാനും കൂടി എടുത്ത് വേറെ കറികളൊന്നും വെക്കാനുള്ള ഒരു സമയം ഒരു സാവധാനവും എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ വേറെ ഒന്നും വെച്ചില്ല. ഞാൻ മീൻകൂട്ടാൻ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അതിത്രയും അത് ചോറ് പോയി പെട്ടെന്ന് പോയി ഞാനത് കഴിച്ചിട്ട് തിരിച്ച് വന്നു. തിരിച്ച് വന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് അച്ചാറങ്ങിടാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം കുറച്ച് വെളുത്തുള്ളി നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി അരിഞ്ഞ് വെച്ച വെക്കാമെന്ന് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ അച്ചാറിടാൻ കയറുകയാണ്. അതിനകത്ത് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കടുകും അതേപോലെ വെളുത്തുള്ളിയും കായവും കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ആവശ്യം നമ്മൾ ആവശ്യത്തിനനുസരിച്ച്. ഇതിൽ കൊച്ചുള്ളി ഇടും മിക്കവാറും എല്ലാം, പക്ഷേ കുറച്ച് നാൾ നിൽക്കാൻ ഞാനിത് നമ്മൾ എന്തുവാ തോനെ നാൾ നിൽക്കാവുന്ന രീതിയിലാണ് ഞാൻ അച്ചാറിടുന്നത്. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും അതിൽ ചേർക്കാതെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്ത് ആവശ്യത്തിനനുസരിച്ച് വിനാഗിരി ഒഴിച്ച് അതിന് അത് മൂത്തതിന് ശേഷം നമ്മുടെ മാങ്ങ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ചില്ലേ അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യാനുസരണം ഉപ്പ് വേണ്ടത്, ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ മാങ്ങ അച്ചാർ റെഡിയായി. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാരങ്ങയും കൂടി അങ്ങ് ഇടാം. നാരങ്ങയും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ, അല്ലാതെ വ്യത്യാസങ്ങളൊന്നും ഇല്ലെന്ന് തന്നെയാണ്. ഇനി നിങ്ങളിങ്ങനെയൊക്കെയാണോ അച്ചാറിടുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാനിടുന്ന രീതി കാണിച്ചു എന്നേ ഉള്ളേ. അപ്പോൾ നാരങ്ങ അതേപോലെ കടുക് വറുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് അതിന് ശേഷം ഈ കായം ഇട്ടിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പക്ഷെ മല്ലിപ്പൊടി ഇല്ല, ഉലുവാപ്പൊടി, ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. ഇതിലൂടെ നോക്കുമ്പോൾ ഒരു കളർ വ്യത്യാസമുണ്ടല്ലേ, ഒരു കളർ ഇല്ലാത്തതുപോലെ തോന്നുന്നു, പക്ഷെ നല്ല റെഡ് കളറുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണോ എന്തോ എനിക്കറിയത്തില്ല. അപ്പോൾ നാരങ്ങ അച്ചാറും അവിടെ റെഡിയായി. അതിനുശേഷം ഞാൻ നേരെ കേക്കിൻ്റെ പരിപാടിയിലേക്ക് പോവാണേ. നമ്മുടെ കേക്ക് നമ്മൾക്ക് ക്രീം ചെയ്ത് റെഡിയാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ അതിരുന്ന് സെറ്റാവണമല്ലോ. നമ്മുടെ കേക്കെന്ന് പറയുമ്പോൾ തലേന്ന് നമ്മൾ ചെയ്ത് വെച്ച് പിറ്റേന്ന് വൈകിട്ട് കൊടുക്കാനുള്ളതാണെങ്കിലും തലേന്ന് സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ ഡിസൈൻ പിന്നെ ചെയ്താലും മതി. കേക്ക് ക്രീമൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ ആ കേക്കിന് ടേസ്റ്റ് നല്ല അടിപൊളി, ഭയങ്കര ടേസ്റ്റിൽ, നല്ല രീതിയിൽ ടേസ്റ്റ്. നമ്മൾ തലേന്ന് ചെയ്ത് വെക്കണം. അല്ല അന്ന് ചെയ്ത് നമ്മൾ വൈകിട്ട് കൊടുക്കാനാണെങ്കിൽ അന്ന് ചെയ്ത് ചെയ്യുന്ന കേക്കിന് വേറൊരു ടേസ്റ്റാണ്. അത് മാത്രമല്ല അതിന് തലേന്ന് ചെയ്യുന്ന കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റും വരത്തില്ല, ആ ഒരു എന്താ പറയുക, ആ ഒരു പെർഫെക്ഷനും വരത്തില്ല സത്യം പറഞ്ഞാൽ.
ഒരു ഏകദേശം ഇപ്പം ഇന്ന് ചെയ് ഇന്ന് വൈകിട്ട് കൊടുക്കാനുള്ള കേക്കാണെങ്കിൽ ഇന്ന് രാവിലെ ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും കേക്ക് ഫ്രിഡ്ജിലിരിക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ കേക്കിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ പരമാവധിയും പറയും, എനിക്ക് കേക്ക് എനിക്ക് ഓർഡർ തരുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തലേന്ന് എങ്കിലും തലേന്ന് രാത്രിയിലെങ്കിലും വിളിച്ച് പറയണം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കേക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അത്രയും നേരം നമുക്ക് ഫ്രിഡ്ജിൽ അതിരിക്കാനുള്ളൊരു ടൈമുണ്ട്. അപ്പം ഞാൻ വീട്ടിലെ ജോലി ചെയ്യാതെ രാവിലെ എഴുന്നേറ്റ് കേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പരിപാടികളും ചെയ്യാറുള്ളൂ. അത്രയും സമയം കേക്ക് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അത്യാവശ്യമുള്ളത് മാത്രമല്ല ഞാൻ ഇന്നുവരെ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അതും തോനെ സമയം ഏറ്റവും അടുത്ത സമയത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ കൊടുക്കണം എന്ന് പറഞ്ഞാലൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. കാര്യം ആ കേക്കിന് ടേസ്റ്റ് വരത്തില്ല. ചെന്ന് കഴിയുമ്പോൾ ഈ കേക്ക് എന്താ ഇങ്ങനെ, ഇതിന് രുചിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് നമ്മളത് പറഞ്ഞിട്ടാ കൊടുക്കുന്നതെങ്കിൽ പോലും നമ്മുടെ കേക്കിനതൊരു മോശമാകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ അത് ഇതിപ്പോൾ ഞാൻ തലേന്ന് എനിക്ക് പിറ്റേന്ന് വൈകിട്ട് കൊടുക്കേണ്ട കേക്കാണ്, പൂര പൂരാടത്തിൻ്റെ അന്ന് വൈകിട്ട് കൊടുക്കേണ്ട കേക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാമല്ലോ, ഇത് ഏകദേശം വൈകിട്ടായി. അപ്പോൾ അങ്ങനെ ക്രീമെല്ലാം ചെയ്ത് ഞാനതൊന്ന് കറക്റ്റാക്കിയിട്ട് ഞാനത് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഡെക്കറേഷൻ പരിപാടികളൊന്നും ഞാൻ ചെയ്തില്ല, ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ വന്ന പാത്രങ്ങളും സാധനങ്ങളും എല്ലാം അന്നേരം അന്നേരം കഴുകിയില്ല എന്നുണ്ടെങ്കിൽ മൊത്തം മൊത്തം നമ്മുടെ ഉറുമ്പ്, കൊച്ചുറുമ്പും ഈച്ചയാവും. അന്നേരം പിന്നെ കഴുകിയില്ല എന്നാൽ മൊത്തം ഇതാവും. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ എല്ലാം ഒന്ന് കഴുകി തുടച്ചു വിട്ടേ. അതിനുശേഷം ഞാൻ പിന്നെ നേരെ പിന്നെ ക്ലീനിങ്ങിലേക്ക് കിടക്കുകയാണ്. മൊത്തം ഒന്ന് തൂത്ത് തുടച്ചിടണമല്ലോ. അപ്പോൾ പൂരാടത്തിൻ്റെ അല്ല സോറി മൂലത്തിൻ്റെ അന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ പൂരാടത്തിൻ്റെ അന്ന് ഞാൻ വിചാരിച്ച് തുടയ്ക്കണ്ട, ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി തുടയ്ക്കാമല്ലോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി എന്തായാലും തുടച്ചല്ലേ പറ്റൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഞാൻ ഇവിടെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാമല്ലോ. അപ്പോൾ അതെല്ലാം തൂത്തതിന് ശേഷം ഞാൻ നേരെ പോയി ചായ ഇട്ടു. അപ്പോഴത്തേക്ക് ഞാൻ ഏകദേശം കുഴഞ്ഞായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ പരിപാടിയല്ലേ. ഞാൻ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത പരിപാടികളല്ല. ഇത് ഫുള്ള് ഞാൻ ഇങ്ങനെ നിന്ന് തന്നെ ഇങ്ങനെ ഒരുമിച്ച് നിന്ന് തന്നെ ഞാൻ ചെയ്തതാണ്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ച സമയത്തും അതേപോലെ രാവിലെ ഉപ്പുമാവ് കഴിച്ച സമയത്തും മാത്രമേ ഞാനൊന്ന് ഇരുന്നിട്ടുള്ളൂ. അതുവരെ ഞാൻ ഇങ്ങനെ നിന്ന് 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 തന്നെ ചെയ്യുന്നത്. എന്നിട്ടും ആറ് മണിയായി ഞാൻ എൻ്റെ ജോലിയെല്ലാം തീർന്നപ്പോൾ. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ ഈ പരിപാടികളെന്ന് പറയുക, ഈ കേക്ക് ഉണ്ടെങ്കിൽ ഭയങ്കര ജോലിയാണ്. അതിത്രയും ചെയ്ത് അതിൻ്റെ പാത്രങ്ങൾ കഴുകി വരുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ജോലിയാണ്. അപ്പം ഞാൻ പിന്നെ നമുക്ക് പക്ഷേ ഞാൻ കേക്ക് ചെയ്ത് തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഇഷ്ടമുള്ള കാര്യമാണ് കേക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എത്ര കേക്ക് ഉണ്ടാക്കിയാലും മുഴുക്കത്തില്ലായിരുന്നു. ഞാനങ്ങ് കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുമായിരുന്നു. എന്നാൽ തോനെയും കഴിക്കുന്നു, ഞാൻ കഴിക്കുന്നോട് ഞാൻ ഒരു പീസ് ടേസ്റ്റ് നോക്കും എന്നല്ലാതെ അങ്ങനെ കഴിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ഇപ്പോൾ ചെയ്ത് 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 എനിക്കങ്ങ് ഭയങ്കര മടിയാണ് കേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ ഓർഡർ വരുമ്പോൾ എനിക്ക് സത്യം പറയാൻ ഭയങ്കര മടിയാണ് ചെയ്യാൻ. എങ്കിലും നമ്മളോട് നമ്മളോട് സ്ഥിരം പറയുന്ന ആൾക്കാരാണ് അവർ, സ്ഥിരമായിട്ട് നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തല്ലേ ഒക്കൂ. അപ്പോൾ അതുകൊണ്ടങ്ങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഹലോ, അപ്പം ഇന്നത്തെ എൻ്റെ ജോലി ഇവിടെ തീർന്നു. ഇപ്പോൾ സമയം ആറ് മണിയായി. രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ ജോലി ഇപ്പോൾ വൈകിട്ട് ആറ് മണിയായപ്പോൾ തീർന്നു. അപ്പം ഞാനൊന്ന് കുളിച്ചു. കുളിക്കുന്നതിൻ്റെ കൂടെ തന്നെ ബാത്റൂമും ഒന്നും ക്ലീൻ ചെയ്ത്, അധികം വീഡിയോ എടുത്തില്ല. ബാത്റൂമും ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പം ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് അത്യാവശ്യം ഒന്നുമില്ല. എന്തായാലും ഇനി കുറച്ച് തുണി മടക്കി വെക്കാനുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഇനി പോയി വിളക്കൊക്കെ ഒന്ന് കത്തിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ അത്രയും നല്ലതായിരിക്കും, എനിക്ക് അറിയാൻ വേണ്ടി. പിന്നെ എന്തെങ്കിലും എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കാം. പിന്നെന്താ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.